കഴിഞ്ഞ എട്ട് വർഷമായി അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ വിവിധ ഉത്തരവുകളും വകുപ്പുതല തീരുമാനങ്ങളും ഹൈറേഞ്ചിലെ ഭൂപ്രശ്നങ്ങൾ വഷളാക്കിയതായി യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഇടുക്കിയിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർത്ത മുഖ്യമന്ത്രിക്കും എം എം മണി എം എൽ എക്കും മാപ്പ് നൽകാനാവില്ലെന്നും ജോയി വെട്ടിക്കുഴി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എം എം മണി മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കെട്ടിട നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തി ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ വഞ്ചിച്ചത്. സ്വന്തം നിയോജക മണ്ഡലത്തിലെ മതികെട്ടാൻ ചോലയുടെ ബഫർ സോൺ ഒരു കിലോമീറ്റർ ആക്കുന്നതിനുള്ള മന്ത്രിസഭാ തീരുമാനത്തിൽ ഒപ്പിട്ട മന്ത്രിക്ക് അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. ഇടുക്കിയിലെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തകർത്ത മുഖ്യമന്ത്രിക്കും എം എം മണി എം എൽ എക്കും മാപ്പ് നൽകാനാവില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
കേരളത്തിലെ ബാക്കിയുള്ള ജില്ലകളിൽ തൊള്ളായിരത്തി അറുപത്തിനാലിലെ പട്ടയമനുസരിച്ച് ഈ പട്ടയഭൂമിയിൽ കെട്ടിട നിർമ്മാണം നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല. ഇടുക്കി ജില്ലയിൽ അത് പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഈ പ്രദേശത്തെ ജനതയോടുള്ള ഒരു വലിയ വഞ്ചനയാണ്. അന്ന് ശ്രീ എം എം മണി മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിസഭയിലിരിക്കുന്നയാളാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളോട് ഈ വിവേചനം പാടില്ല എന്ന് പറയുവാനായിട്ട് അന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം ഇടുക്കി ജില്ലക്കാരുടെ കൂട്ടത്തിൽ നിന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് മതികെട്ടാൻ ചോലയുടെ ബഫർ സോൺ എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ എന്നുള്ള നിലയിൽ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ ഒപ്പിട്ടിട്ട് ഇറങ്ങിപ്പോന്ന എം എം മണിക്ക് അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ കഴിയുമോ? എല്ലാ സംസ്ഥാനങ്ങളിലും വന്യജീവി സങ്കേതങ്ങളിലോടടുത്തുള്ള ബഫർ സോണുകൾ സീറോ ബഫർ സോൺ എന്നുള്ള നിലയിൽ തീരുമാനമെടുത്തപ്പോൾ കേരളത്തിൽ മാത്രമാണ് ഒരു കിലോമീറ്റർ എന്നുള്ള നിലയിൽ തീരുമാനമെടുത്ത് ഉടുമ്പൻചോലയിലെ രാജകുമാരി ടൗൺ വരെ വരുന്ന പ്രദേശങ്ങൾ ബഫർ സോണിൽ വരികയാണ്. ആ ഒരു തീരുമാനത്തിൻ്റെ അടിയിലും ഒപ്പിട്ട് കൊടുത്തത് മന്ത്രിയായിരുന്ന ശ്രീ എം എം മണിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ചിന്നക്കനാലിലെ റവന്യൂ ഭൂമി വനഭൂമിയാക്കി മാറ്റിക്കൊണ്ട് ഉത്തരവുണ്ടായപ്പോൾ ചിന്നക്കനാലിൽ വലിയ സമരങ്ങൾ നടന്നപ്പോൾ സമരപന്തലിൽ ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഗവൺമെൻറ് ഇറക്കിയിരിക്കുന്ന ഉത്തരവ് മരവിപ്പിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ആ ഉത്തരവ് മരച്ചാണോ ഇരിക്കുന്നത്, പ്രാബല്യത്തിലാണോ നിൽക്കുന്നത് എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കണം. കഴിഞ്ഞ നിയമസഭയിൽ ചോദ്യം ചോദിച്ചപ്പോൾ വനമന്ത്രി പറഞ്ഞത് ഈ ഉത്തരവുകളെല്ലാം പ്രാബല്യത്തിൽ നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഉത്തരവൊക്കെ അദ്ദേഹം കൂടി പിന്തുണ നൽകുന്ന ഒരു ഗവൺമെൻറ്റല്ലേ ഇറക്കുന്നത്? അത് മരവിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ആളുകളെ കളിപ്പിക്കുന്നത് ശരിയാണ്. സ്വന്തം വില്ലേജായ കുഞ്ചിത്തണ്ണി വില്ലേജിൽ റവന്യൂ ഭൂമി വനഭൂമിയാക്കിയ ആക്കിയതിനെ ചെറുക്കാൻ പോലും കഴിയാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് ശ്രീ എം എം മണി.
ജില്ലയിലെ പതിമൂന്ന് പഞ്ചായത്തുകളിൽ ദുരന്ത നിവാരണ നിയമമനുസരിച്ച് കെട്ടിട നിർമ്മാണം തടഞ്ഞിരിക്കുന്നു. പതിറ്റാണ്ടുകളായി ജനങ്ങൾ താമസിക്കുന്ന പട്ടയമില്ലാത്ത സ്ഥലങ്ങളിൽ റവന്യൂ ഉദ്യോഗസ്ഥർ പ്രവേശനം നിരോധിച്ചുകൊണ്ട് ബോർഡുകൾ സ്ഥാപിക്കുന്നു. വന്യമൃഗ ആക്രമണം തടയുന്നതിന് ചെറുവിരൽ പോലും അനക്കാത്ത, ജീവൻ നഷ്ടപ്പെടുന്നവരുടെ ആശ്രിതർക്ക് കൃത്യമായി നഷ്ടപരിഹാരം പോലും നൽകാൻ കഴിയാത്ത സർക്കാരിന്റെ ഭാഗമായ എം എം മണി സർക്കാരിനെ വിമർശിക്കുന്നതിന്റെ അന്തസത്ത മനസ്സിലാകുന്നില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു. ജനങ്ങളുടെ കണ്ണിൽ പൊടിവാരിയിട്ട് തടിയൂരാനുള്ള എൽ ഡി എഫ് നേതാക്കളുടെ ശ്രമം അവസാനിപ്പിച്ച് ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾക്കായി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്താൻ എൽ ഡി എഫിന്റെ ജനപ്രതിനിധികൾ തയ്യാറാകണമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.